ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ പെരുന്നാളാണ് കേട്ടോ, പള്ളിയിലെ പെരുന്നാളാണ്. അപ്പം നമ്മൾ പള്ളിയിലേക്ക് പോവുകയാണ്. ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ടെന്നല്ല, ഓസ്ട്രേലിയ എന്നല്ല, നമ്മൾ നാട്ടിൽ നിന്ന് പോന്നേ പിന്നെ ആദ്യമായിട്ടാണ് ഒരു പെരുന്നാൾ കൂടുന്നത് പുറം രാജ്യത്ത് വന്നിട്ട്.
ഇന്ത്യക്ക് പുറത്തുനിന്നല്ലേ?
അതെ, അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് റിച്ചുക്കുട്ട.
ഈ ഇച്ഛന്റെ ലിയോന് ഫസ്റ്റ് ടൈമാണ്
പെരുന്നാളല്ലേ?
പെരുന്നാളില് പോണ.
ആ അതെ, ഇച്ചു ഇതുവരെയും പെരുന്നാൾ കൂടിയിട്ടില്ല.
അരുണാണ് ഇച്ഛൻ അറിയാതെ എന്താണ് പെരുന്നാള്.
ആ അത് ഇച്ചു അതുകൊണ്ട് അറിയത്തില്ല എന്താ പെരുന്നാൾ എന്താ.
ദിവസം ലിയോന് because ലിയോന് മൈൻഡിൽ തിങ്ക് ചെയ്യണം, ഇത് എന്ത് സാധനമാണ്, ഇതെന്ത് സാധനം, പെരുന്നാളാ എന്താ
ഉം അതെ, അപ്പൊ എന്നാണേലും ചേട്ടൻ്റെ അനിയന്റെയും ആദ്യത്തെ പെരുന്നാളാണ്. അപ്പൊ റിച്ചുക്കുട്ടന് അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിൽ എന്താണെന്ന് നമ്മൾ ഞങ്ങൾ കുറെ പറഞ്ഞു കൊടുത്ത് ഇന്നതൊക്കെയാണ്, പക്ഷെ അതൊന്നും അവനറിയത്തില്ല പറഞ്ഞിട്ട്. അപ്പൊ അത് കാണാൻ പോവാ. എത്രത്തോളം നാട്ടിലെ പെരുന്നാളിന്റെ പോലെയൊക്കെ എത്രത്തോളം സാമ്യം വരുമെന്നൊന്നും അറിയത്തില്ല. എന്നാലും കുറെ കാര്യങ്ങൾ ശരിക്കും നാട്ടിലെ ആ ഒരു പള്ളിയിൽ പോകുന്ന പോലെയാണ് നമുക്കിവിടെ പോകുമ്പോൾ ഫീൽ ചെയ്യുന്നത്.
അമ്മ.
അപ്പൊ അതുകൊണ്ട് പെരുന്നാളിന്റെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ആ ഒരു ഇത് നമുക്ക് തോന്നും എന്ന് വിശ്വസിക്കുന്നു. എന്താ റിച്ചുക്കുട്ടാ പറ?
പക്ഷെ ഇച്ചി ബേബി ആയിരുന്നപ്പോ അവൻ പെരുന്നാളില് പോയായിരുന്നോ?
ഇല്ലല്ലോ
ഇച്ചർത്ത് പോയായിരുന്നോ?
ഇച്ചു, ഇല്ല ഇച്ചു, നമ്മളപ്പത്തേക്ക് ആ ഇച്ചു ബേബി ആയിരുന്നപ്പം കുഞ്ഞായിരുന്നപ്പം വൺ ഇയർ പോലും ആവുന്നതിന് മുമ്പ് ഒരു പെരുന്നാൾ കൂടിയായിരുന്നു.
അറിയോ പെരുന്നാള്?
ഇല്ല, അത് ഇച്ചു ഓർക്കുന്നില്ല. അങ്ങനെ അപ്പം ശരിക്കും സെപ്റ്റംബർ എട്ടിനാണ് പെരുന്നാൾ. അത് നാളെയാണ് പെരുന്നാൾ കഴിയുന്നത്. അപ്പൊ പത്ത് ദിവസത്തെ ഒരു നൊവേനയും മാതാവിൻ്റെ ആ എല്ലാ എല്ലാ പത്ത് ദിവസത്തെ ഓഗസ്റ്റ് മുപ്പത് മുതൽ വൈകുന്നേരം കുർബാന, നൊവേന, പിന്നെ നേർച്ച ഒക്കെ ആയിട്ട് ഉണ്ടായിരുന്നു.
എല്ലാ ദിവസവും ഉണ്ടായിരുന്ന പരിപാടി അല്ലേ? നേർച്ച
പക്ഷെ ഞങ്ങൾക്ക് ഒരു ദിവസം പോലും പോകാൻ പറ്റിയില്ല കേട്ടോ. എല്ലാ എല്ലാവർക്കും ജലദോഷവും ചുമയും പനിയൊക്കെ പിടിച്ച് അങ്ങനെ രണ്ടാഴ്ചയോളം ഞങ്ങളെല്ലാവരും മാറി മാറി സുഖമില്ലാതിരിക്കുകയായിരുന്നു.
സുഖമില്ലായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. ഇന്നാണ് ആദ്യമായിട്ട് പോകുന്നത്. ഇപ്പം ശനിയാഴ്ച നമ്മൾ പോകുന്നു. ഇന്ന് കുർബാന, നൊവേന, പ്രദക്ഷിണമുണ്ട് ഇന്ന്. വേറെ എന്ത് പരിപാടി, വേറെ എന്തോ variety food food on sale അങ്ങനെ എന്തോ സംതിങ് ഉണ്ട്.
ലൈക്ക് പപ്സ് തോന്നുന്നു, പപ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഐസ്ക്രീം,
പിന്നെ പിന്നെ ഒന്നുമില്ലാന്ന് തോന്നുന്നു. പിന്നെ നാളെ നാളെ ഒമ്പതരയ്ക്ക് സൺഡേ കുർബാനയോടുകൂടിയാണ് കഴിയുന്നത്.
ചോക്ലേറ്റ്.
അപ്പം
ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ പുറത്ത് പണ്ട് നമ്മള് പെരുന്നാളിന് പോകുമ്പോൾ നമുക്ക് ഐസ്ക്രീം ഐസ്ക്രീം അല്ല, മറ്റേ കോലൈസ് അല്ലേ,
കോല ഐസ് ഉണ്ടായിരുന്നു, ഐസ്ക്രീം ഉണ്ടായിരുന്നു മറ്റേ അതിനകത്തെ ആ ഈ രണ്ട് രൂപയുടെ അഞ്ച് രൂപയുടെ ഒക്കെ ആയിട്ട്.
രണ്ട് രൂപ രണ്ട് രൂപയുടെ.
ഈ ശരി, നമ്മളെ നമ്മുടെ കാലത്തൊക്കെ എല്ലാത്തിനും
നമ്മുടെയൊക്കെ സമയത്ത് അന്നായിരുന്നു നമുക്ക് ഐസ്ക്രീമും ഇതൊക്കെ കിട്ടുന്നത്.
അതിന്റെ കോലൈസ്
ഉം സത്യം. പിന്നെ പിന്നെ ഇപ്പൊ ചോക്കോബാറൊക്കെ ആയായിരുന്നു. പിന്നെ അത് നമ്മള് വലുതായപ്പം ആ
എന്നാണ് ചോ
കോലൈസ്
പത്ത് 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 രൂപയ്ക്കൊക്കെ ചോക്കോബാർ കിട്ടുമായിരുന്നു. അയ്യോ, അതൊരു ഓർമ്മ കേട്ടോ. നമ്മുടെ പള്ളിപ്പെരുന്നാളെന്ന് പറയുന്നൊരു ഭയങ്കര ഒരു ഭയങ്കര സന്തോഷമുള്ള സമയമായിരുന്നു പള്ളിപ്പെരുന്നാളിന് പോവാന്. ആ, പിന്നെ എന്താ ആരെങ്കിലൊക്കെ വരു വരുന്നവരൊക്കെ പൈസ തരും നമുക്ക് പെരുന്നാൾ കൂടാൻ പൈസ.
ആയിക്കോട്ടെ. പെരുന്നാൾ കൂടെ അത് ശരിയാ. ആ
ഇച്ചൻ പൈസ ഒന്നുമില്ലല്ലോ പെരുന്നാൾ കൂടാൻ. റിച്ചിക്കുട്ടനതൊന്നും അറിയത്തില്ല.
ആ.
അയ്യോ, ലിയോക്കുട്ടന് ചെറിയ ചുമയൊക്കെ ഉണ്ട്.
ആ പിന്നെ ചോ
പിന്നെ ആ, പിന്നെ എന്താ ബലൂണ് ബലൂണും
ആ ബലൂൺ ഇങ്ങനെ നീട്ടി ഇങ്ങനെ ഇങ്ങനെ കോല് പോലുള്ള ബലൂണും
ആ, ബലൂണൊക്കെ അന്നേരം വല്ല- പക്ഷെ എന്നെയൊന്നും ബലൂണ് മേടിക്കാൻ സമ്മതിക്കുകയില്ലായിരുന്നു കേട്ടോ.
കൂളോ
കാരണം ബലൂൺ മേടിച്ച് പൊട്ടിപ്പോവില്ലേ, ചുമ്മാ മേടിച്ച് പൊട്ടിച്ച് കളയാൻ വേണ്ടിട്ടെന്ന് പറഞ്ഞ് ആ അങ്ങനെ തട്ടിക്ക്.
ഇങ്ങനെ ഇങ്ങനെ ആ, ആ, എടുത്ത് ഇരിക്കുന്നു.
ഉം. പിന്നെ അവസാനൊക്കെ ഇപ്പം ആ, എനിക്ക് ഞാനൊരു ഹൈസ്കൂളൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ മേടിക്കായിരുന്നു, എന്തായാലും എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. ലാസ്റ്റ് പെരുന്നാൾ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകാൻ നേരത്തെ ഒരെണ്ണം മേടിച്ചോണ്ട് പോകും കുലുക്കിക്കൊണ്ട്.
എനിക്ക് മറ്റേ ഈ മറ്റേ എന്തായിരുന്നു ഈ കുഞ്ഞൊരു ബോട്ടില്ലേ സ്റ്റീലിന്റെ സാധനം, അതില് വെളിച്ചെണ്ണയോ മണ്ണെണ്ണയോ എന്തോ ഒഴിച്ചിട്ട് തിരി കത്തിച്ചിട്ട് കട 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 അച്ചയിട്ട് ഇങ്ങനെ പോകുന്നത്. അത് ആദ്യമായിട്ട് കുറേ ആഗ്രഹിച്ച് അവസാനം ഒരു പെരുന്നാളിന് അച്ചാച്ചൻ പണ്ട് മേടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് പണ്ട് കുറേ കാലം കഴിഞ്ഞപ്പോ അതുകൊണ്ട് അങ്ങനെ ഒരു ബോട്ടുണ്ട്, വെള്ളത്തിലിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ടാൽ മതി.
അതെ, അതെനിക്ക് അറിയില്ല കേട്ടോ അങ്ങനത്തെ സാധനം
അത് എണ്ണയാണോ അത് മണ്ണെണ്ണ ഞാൻ ഇപ്പം കറക്റ്റ് മറന്നു.
തന്നെ പോവാ.
അത് തിരിയോ ചെറിയ തിരിയുണ്ട്, അത് അത് കത്തിക്കണം. അപ്പൊ അതിങ്ങനെ ചൂടായിട്ട് ഇതിങ്ങനെ കട്ടി കത്തി ഇങ്ങനെ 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 കട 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 അടിച്ചിട്ട് വെള്ളം ഇങ്ങനെ പുറകോട്ടാക്കി ഇവിടെ പ്രൊപ്പല്ലർ എന്ന് പറഞ്ഞാൽ അതാക്കി ബോട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു.
ഉം. ആ, അത് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. മറ്റേ പൊട്ടാസ് പൊട്ടിക്കുന്ന തോക്കൊക്കെ ഓർമ്മയുണ്ട്.
ആ ഓ അതൊക്കെ ഭയങ്കര ഇതായിരുന്നു.
നമുക്ക് നമുക്ക് പട്ടാസ് പൊട്ടണത്.
ഉം. പിന്നെ ഞങ്ങള് പെൺപിള്ളേരാകുമ്പോ അങ്ങനെ ടോയ്സിനോട് താല്പര്യമില്ലായിരുന്നു. വള, മാല അങ്ങനെയൊക്കെ മേടിക്കുന്നത് സമയമായിരുന്നു.
പക്ഷെ നോക്കണ്ട, നമുക്കൊക്കെ ആ പെരുന്നാളിന് കിട്ടുന്ന ഒരു ടോയ് അല്ലേ ഒരു വർഷത്തേക്ക് കിട്ടുന്നത്. എന്താ ടോയ് എന്നല്ല, ഒരു കാർ എന്തെങ്കിലും ചിലപ്പോൾ കിട്ടായിരിക്കും അല്ലേ?
അതെ അതെ.
ഈ വളമോ ഈ വളമല്ലേ
വഴിയൊന്നും തെറ്റിക്കരുത് പെരുന്നാളിന്റെ വിശേഷം പറച്ചിലിനിടയിൽ. അങ്ങനെ നല്ല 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 ഓർമ്മകളാട്ടോ പെരുന്നാളിനെ കുറിച്ച് ഓർക്കുമ്പോ.
എന്റെ ടോയാണ് അപ്പയ്ക്ക് നമുക്ക് കിട്ടിയത്.
ഇച്ചി അപ്പയുടെയൊക്കെ ചെറുപ്പത്തില് ഒരു ടോയ് ഒക്കെ ഉണ്ടാവും വർഷത്തില്, one toy in a year.
ഒരു പ്ലാസ്റ്റിക് ഒരു പ്ലാസ്റ്റിക് ഇച്ചുവിനൊക്കെ കിട്ടും. ഇച്ചൊക്കെ വെറുതെ ഇച്ചൊന്നും മീച്ചമില്ലാത്ത ഒരു ആ ഒരു ഇതുണ്ടല്ലോ നമ്മുടെ പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ അല്ലേ സാധാരണ ഒരു കാറ്, അങ്ങനെ ഒരു ലുക്കൊന്നുമില്ല, അങ്ങനത്തെ സാധനമാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് അത് വേണം ഒരു വർഷം.
എന്റെ അപ്പയ്ക്ക് ഏറെ ടോയാണ് കിട്ടണ.
അപ്പൊ
അപ്പൊക്ക് അങ്ങനെ കിട്ടില്ല എപ്പോഴും എല്ലാ പെരുന്നാളിനും കിട്ടില്ല അത്.
അപ്പക്ക് ഒരു തവണ കിട്ടിയിട്ടുള്ളൂന്ന് അച്ചാച്ചൻ
പക്ഷെ അപ്പ
ഒന്നോ രണ്ടോ മൂന്നോ
മേടിച്ച് എടുത്തുന്ന ഒരു ബോട്ട്, ചെറിയൊരു ബോട്ട്,
ഏറെ പോട്ട
ഒരു വെള്ളത്തിൽ പോകുന്ന ബോട്ട്, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അപ്പക്ക് ടോയ് ആയിട്ട്. ഇച്ചുവിനെന്തോരം ടോയ്സാണ്. എന്നിട്ടോ ഒരു ദിവസം ഓടിച്ചിട്ട് അത് കളയും.
അതൊക്കെയാണ് നമ്മുടെ പെരുന്നാൾ ഓർമ്മകളല്ലേ.
അതെ, ഒരുപാട് ഓർമ്മകളുണ്ട്.
ആ ആ അപ്പിക്കോ അണ്ടർ ബോട്ട് ഓൺ ഓൺലി റിമോട്ടിന്റെ ആണോ?
എന്റെ പൊന്നടാ, റിച്ചുക്കുട്ട റിമോട്ടൊക്കെ അന്നൊന്നും റിമോട്ട് ഇല്ലായിരുന്നു ഇച്ചു.
എന്റെ പൊന്നെ റിമോട്ടോ റിമോട്ട് കറണ്ട് സാധനം നമുക്കറിയില്ലായിരുന്നു.
നമ്മക്ക് റിമോട്ടൊക്കെ ഈ ഈ കുറച്ച് വർഷമായുള്ളൂ തുടങ്ങിയിട്ട് നമ്മുടെയൊക്കെ സ്ഥലത്ത്. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നായിരിക്കുമല്ലോ. പിന്നെ ബാൻഡ് മേളം
ആ
അതൊക്കെ ഭയങ്കര ഇതല്ലായിരുന്നോ?
ആ എൻ്റെ
പള്ളി പള്ളി പെരുന്നാൾ എപ്പോഴും പള്ളിക്ക് പുറത്തായിരുന്നു.
അമ്മ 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 അമ്മക്ക് എത്ര ടോയ്സ് ഉണ്ടായിരുന്നു?
ഇതൊക്കെ കാണാൻ, കാഴ്ചകളൊക്കെ കാണാൻ. എന്തോ എന്തോ അമ്മയ്ക്ക് ടോയ്സ് ഒന്നും ഇല്ലായിരുന്നു ഇച്ചു.
നമുക്കൊരു സീറോ ടോയ്സോ?
ഉം
അമ്മ ടി വി കണ്ടോണ്ടിരിക്കായിരുന്നോ?
അമ്മ ടി വി ഒന്നും ഇല്ല ഇച്ച അന്നൊന്നും.
ടി വി ഒന്നുമില്ല.
സോ അമ്മ എന്താ ചെയ്യാറുന്നു?
വേറെ ടി വി ഒക്കെ ആണെങ്കിൽ അപ്പയും അമ്മയൊക്കെ വേറെ ആൾക്കാരുടെ വീട്ടിലേക്ക് അടുത്ത അയൽവക്കത്തൊക്കെ നെയ്ബേഴ്സിന്റെ അടുത്തൊക്കെ വെക്കുന്നത് ആഴ്ചയിൽ ഒരിക്കല് കുറച്ചു നേരം
അന്നൊന്നും ടി വി ഒന്നും ഇല്ല.
സമ്മന്റെ വെച്ച് കളിക്കായിരുന്നു.
എടാ അമ്മ അന്നേരം അമ്മ ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ കളിക്കുന്നത്.
സമ്മന്റെ
അക്ക് കളിയൊക്കെ,
താല്പര്യം
അക്കോ
സാറ്റ് അക്ക് അതൊക്കെയായിരുന്നു അമ്മയുടെ കളി. അല്ലാതെ ടോയ്സിന്റെ കളിയൊന്നും ഉണ്ടായിരുന്നില്ല ഇച്ച്.
എന്താണ് അക്ക്?
ഫ്രണ്ട്സിന്റെ കൂടെ. അത് ഓരോ കളിയുടെ പേരാണ്.
പോലീസ് കള്ളന് കളിക്കായിരുന്നു.
ഉം അതുപോലത്തെ കളികളൊക്കെ ആയിരുന്നു. പിന്നെ അമ്മ മാല മേടിക്കും, വള മേടിക്കും, അങ്ങനൊക്കെ.
അമ്മ കിച്ചൺ പൈസ ഉണ്ടായിരുന്നോ?
പൈസ പപ്പായും മമ്മിയും തരുമായിരുന്നു. ആ ഇച്ചിന് ഇച്ച്
മീശിനെ പോലെ കിട്ടല്ല, കുറച്ചുകൂടെ വലിയ കിട്ടാ അതൊക്കെ.
അമ്മ ഫിഫ്തിലും സെവൻത്തിലൊക്കെ പഠിക്കുമ്പോ. അങ്ങനെ പെരുന്നാളിന്റെ വിശേഷം പറഞ്ഞാൽ തീരെയല്ല, അതുപോലെ വിശേഷങ്ങളും ഓർമ്മകളും ഉണ്ട്.
നമ്മൾ എപ്പോഴും എത്തണേ?
നമ്മളിപ്പോൾ എത്താനാവും. അപ്പോൾ എന്തുമാത്രം നമുക്ക് ആ ഒരു നമ്മുടെ ആ പഴയ കാലത്തിലോട്ട് ഇന്നത്തെ പെരുന്നാളിനെ റിലേറ്റ് ചെയ്യിക്കാൻ പറ്റുമെന്നറിയില്ല.
അച്ഛന് ഗൂഗിൾ മാപ്പ് തരുവോ? അമ്മ അച്ഛന് ഗൂഗിൾ മാപ്പ് തരുവോ?
എന്തായാലും ഉള്ളത് വെച്ച് നമ്മൾ ഓണം പോലെ ആഘോഷിക്കാൻ പോവാണ്.
അപ്പ ഗൂഗിൾ മാപ്പ് തരുവോ?
ഒരു ചെറിയ എന്താ
കേറ്റ അത് കേറ്റിച്ചു
പതാക ഉണ്ട്, കുറച്ച് പതാക, കളർഫുൾ പതാകകളുണ്ട് കേട്ടോ.
കുരുത്തോലയ്ക്ക് പകരല്ലേ.
ഓ കളർഫുൾ.
പിന്നെ ഇതിനകത്ത് ലൈറ്റ്, ഇത് ആദ്യമായിട്ടാണല്ലോ കാണുന്ന ലൈറ്റ് ഇട്ട്.
നോക്ക്.
അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ.
ഫ്രണ്ടിലോ സ്ഥലം ഉണ്ടാവുമോ?
സ്ഥലം എന്താ,
എടാ
പള്ളിയിലെ ആൾക്കാരൊക്കെ എത്തുന്നതേ ഉള്ളൂ കേട്ടോ.
അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് കുർബാന തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും പള്ളി അത്യാവശ്യം നിറഞ്ഞു കേട്ടോ. പിന്നെ ഇതാ പള്ളിയുടെ പുറത്തായിട്ട് മാതാവിനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ വിശുദ്ധന്മാരും എല്ലാവരുടെയും രൂപങ്ങളെല്ലാം പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ മുന്നിലായിട്ട് തന്നെ പോയിരുന്നു. നല്ല റാസാ കുർബാനയായിരുന്നു കേട്ടോ. അപ്പോൾ കുർബാന കഴിഞ്ഞ് പിന്നെ ചെറിയൊരു പ്രദക്ഷിണം ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും പിള്ളേർ ഇവിടുത്തെ യൂത്ത് ഒക്കെ ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും പെരു പ്രദക്ഷിണത്തിന് വേണ്ടിയിട്ട് പുറത്തിറങ്ങി മാതാവിനെ അലങ്കരിച്ചിട്ട് വരുന്നു. മാതാവിനെ മാത്രമേ പുറത്തോട്ട് കൊണ്ടുവന്നുള്ളൂ കേട്ടോ, മുത്തുകുടയും ഒക്കെ ആയിട്ട്.
ഇലക്ട്രിക്കോ?
ഇലക്ട്രിസിറ്റിയാണ് കേട്ടോ.
പിന്നെ ഇവിടെ വെറൈറ്റീസ് ഓഫ് ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ഫുഡ് സ്റ്റോളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് യൂത്ത് പിള്ളേർ നടത്തുന്നതാണ്, പപ്സും വേറെ എന്തൊക്കെ ഐറ്റം. അപ്പം നമ്മൾ പപ്സ് മേടിച്ചു, കാരണം റാസാ കുർബാന നല്ല രണ്ട് രണ്ടര മണിക്കൂറുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് റിച്ചുക്കുട്ടന് വിശന്ന് പിരിഞ്ഞു പോയായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കഴിച്ചു. പിന്നെ ഇവിടെ നമുക്ക് കഴുന്നും അതുപോലെ അടിമയൊക്കെ എടുക്കാനുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മാതൃവേദിയിലെ ചേച്ചിമാരാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ റിച്ചുക്കുട്ടനും ലിയോക്കുട്ടനും വേണ്ടിയിട്ട് അടിമ എടുത്തു. അപ്പോൾ എന്നിട്ട് പള്ളിയിൽ പോയി അച്ഛൻ ഇവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു കേട്ടോ. അങ്ങനെ അടിമ എടുത്തു ആദ്യമായിട്ട്. പിന്നെ ഞങ്ങൾ കഴുന്നെടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ വേറെ കുറേ ഫുഡ് സ്റ്റാളുണ്ട്, അവിടേക്ക് നമ്മൾ വന്നു. അപ്പോൾ ഇവിടെ വെറൈറ്റീസാണ് കേട്ടോ. നമ്മൾ ഈ ഫുഡ് കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു ആകാംക്ഷയാണല്ലോ പോയി വാങ്ങുക. നമ്മൾ കാര്യം വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ആണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് മേടിക്കാൻ തോന്നും. പിന്നെ ഇതെല്ലാം പള്ളിക്കുള്ള ഫണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചേട്ടന്മാർ ഉണ്ടാക്കുന്നുണ്ട് വെള്ളയപ്പം, നമ്മുടെ വെള്ളയപ്പമല്ല, സാധാ അപ്പവും മുട്ടക്കറിയുണ്ട്, അതുപോലെ മസാല ദോശയും അല്ലാത്ത എന്താ പറയുക നെയ് റോസ്റ്റും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാ ദിവസവും പള്ളിയിൽ നേർച്ചയുണ്ട് കുർബാന കഴിയുമ്പോൾ. അപ്പോൾ ഇന്ന് ഓരോ ദിവസവും വെറൈറ്റീസാണ് കേട്ടോ നേർച്ചയാണെങ്കിലും. അപ്പോൾ ഇന്നത്തെ നേർച്ച എന്ന് പറയുന്നത് കോഴിക്കോട്ടായിരുന്നു. അപ്പം നമുക്ക് കുറേ കോഴിക്കോട്ടൊക്കെ കിട്ടി. അപ്പോൾ ഇവിടെ ഇതാ കള്ളപ്പം മുട്ടക്കറിക്കും അതുപോലെ മസാല ദോശയ്ക്കെല്ലാം പത്ത് ഡോളർ വെച്ചാണ്. അത് നോക്കുന്നതിനിടയ്ക്ക് ഇവിടെ യൂത്ത് പിള്ളേരുടെ ഡാൻസും പാട്ടൊക്കെ കേട്ട് ഞാൻ അങ്ങോട്ട് ഓടി. അപ്പോഴത്തേക്ക് ഇതാ റിച്ചുക്കുട്ടൻ ദോശ ഗീ റോസ്റ്റ് അവനൊത്തിരി ഇഷ്ടമുള്ളതാണ് കേട്ടോ. അപ്പം മസാല ദോശ അവൻ കഴിക്കില്ല, കാരണം വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അത് കഴിക്കില്ല. ദോശയും ചമ്മന്തിയും കിട്ടി അവൻ കഴിക്കുന്നു. ഇച്ചാൻ അപ്പവും മുട്ടക്കറിയും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം നല്ല വിശപ്പായി തുടങ്ങിയായിരുന്നു. കാരണം ആറു മണിക്ക് കുർബാന തുടങ്ങിയതാണ്. ഇപ്പം ഏകദേശം പത്ത് മണിയോളമായി. റാസ കുർബാനയായിരുന്നു. നല്ല അടിപൊളി കുർബാനയായിരുന്നു കേട്ടോ. നല്ല പാട്ട് കുർബാന. അഞ്ച് അച്ഛന്മാർ കൂടിയാണ് കുർബാന ചൊല്ലിയത്. ഒരാൾ നാട്ടിൽ നിന്ന് വന്ന അച്ഛനാണ്. നല്ല വെടിക്കെട്ട് പ്രസംഗമൊക്കെ ആയിരുന്നു. ലിയോക്കുട്ടൻ നല്ല മിടുക്കനായിട്ടായിരുന്നു കേട്ടോ. കുർബാനയുടെ സമയത്താണെങ്കിലും പ്രദക്ഷിണത്തിൻ്റെ സമയത്താണെങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ഹാപ്പിയായിരുന്നു. അച്ഛൻ ഇതാ കാപ്പി മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ പെരുന്നാളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകണം കേട്ടോ. എല്ലാവരും പോയി. ഇപ്പം സമയം പത്തരയായി രാത്രി. അപ്പോൾ നമ്മൾ ഇനി നാളെ കാണാം കേട്ടോ. ഹായ്, എല്ലാവർക്കും പുതിയ ദിവസത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സൺഡേ ആണ് കേട്ടോ. സൺഡേയിലെ പെരുന്നാൾ കൂടാൻ പോവാണ്.
നീ വീച്ചിട്ട് ലിയോന്റെ സെക്കൻഡ് ടൈം ആണ് എറണാകുളത്തിൽ പോകുന്നത്. Because because yesterday ഒരു പെരുന്നാൾ പോകുന്നു, ഇന്നൊരു പെരുന്നാളാ.
പെരുന്നാളിന് ഉം. ഇന്നലെ പോയിട്ട് ഇച്ചിരി ഇഷ്ടപ്പെട്ടോ?
അത് ബോറിംഗ് ആണ്. പഴയതാണ്.
ഇന്നലെ റാസ കുർബാനയായിരുന്നു കൊണ്ട് ഒത്തിരി നേരം എടുത്ത്, രണ്ടര മണിക്കൂറോളം എടുത്ത്. അതുകൊണ്ട് റിച്ചുവിന് ഭയങ്കര ബോറിംഗ് ആയിരുന്നു. ഉം, പക്ഷെ ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തില്ലേ?
ആ.
ഉം. ചേ, എങ്ങനെ ഉണ്ടായിരുന്നു പെരുന്നാള്?
നല്ല ഇവിടെ ഇത്ര ആക്കിയത് ഭയങ്കര സംഭവമാണ്. എന്തായാലും ഇവിടെ ഇത്ര എന്ന് പറഞ്ഞാൽ നല്ലോണം നല്ല രീതി.
അതെ അതെ അതെ, അതാ ഞാനും പറയാൻ വന്നെ. അത്ര ആയില്ലെങ്കിലും.
പക്ഷെ ഇപ്പൊ എൻ്റെ അടുത്ത് അന്ന് അവിടുത്തെ ചേട്ടൻ പറഞ്ഞാ ഈ വർഷം ആ, ഇച്ചിരി അത്ര ഒരു കളർ ആയിരിക്കില്ല, നേരത്തെയൊക്കെ നല്ല അടിപൊളിയായിരുന്നു പറഞ്ഞു. ഇന്ന് പള്ളി തുടങ്ങിയ സമയങ്ങളിലൊക്കെ ആണെന്ന് തോന്നുന്നു. ഈ ഇവിടെ ഇച്ചിരി ഫൈനാൻഷ്യൽ ക്രൈസിസ് ആണ് എല്ലാവർക്കും. ആ, എല്ലായിടത്തും ഇൻട്രസ്റ്റ് റേറ്റ് എല്ലാം കൂട്ടി, എല്ലാവർക്കും കൂട്ടി, ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ ഭയങ്കര ഹൈ ആണ്.
ഉം,
അപ്പം എല്ലാവരും അത്യാവശ്യം രണ്ട് മൂന്ന് നാല് വീടുള്ളവര്, അപ്പം എല്ലാവരും ഇച്ചിരി ആ, നല്ലോണം സ്ട്രഗിളുള്ള സമയമാണ്. അപ്പം അതിൻ്റെ ഒരു അപ്പം അതുകൊണ്ട് ആൾക്കാരുടെ കോൺട്രിബ്യൂഷൻസ് ഇച്ചിരി കുറവുണ്ടാവുമായിരിക്കും. അതൊക്കെ അങ്ങനെ ചെറിയായിരുന്നു മെൻഷൻ ചെയ്തായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഭയങ്കരമായിട്ട് കുറച്ച് ആയിരിക്കും. എല്ലാവരും നല്ലോണം കൊടുക്കുന്നുണ്ട് പള്ളിക്ക്, നല്ലോണം ഇവിടെ കൊടുക്കുന്നുണ്ട് വരുന്നവരല്ലേ. പക്ഷെ എന്നാലും അതുകൊണ്ട് എന്നാലും അത്യാവശ്യമൊക്കെ രസമുണ്ടായിരുന്നു, നല്ലതായിരുന്നു.
അതെ അതെ. ആ, നമ്മള് ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ഉം.
നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പെരുന്നാൾ കൂടുന്നത് തന്നെ. ഇത്രയെങ്കിലും അവർ ചെയ്തല്ലോ, അത് തന്നെ വലിയൊരു കാര്യം. പിന്നെ ഈ പറഞ്ഞ ക്യൂൻസ്ലാൻഡിലൊക്കെ ബ്രിസ്ബെയിനൊക്കെ ഭയങ്കര ആഘോഷമായിട്ട് വാദ്യമേളങ്ങളും അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ നമ്മളിപ്പോൾ ഈ പള്ളി പുതുതായിട്ട് പണിത ഒരു മൂന്നാല് വർഷം കൊണ്ടായിട്ടുള്ളൂ. അപ്പം അതിൻ്റെ കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് ആഘോഷിക്കാനും പൈസ ചിലവാക്കാനും ഉള്ള ഒരു.
പക്ഷെ ഇവിടെ ആഘോഷിക്കേണ്ടത് പറഞ്ഞു ഇപ്രാവശ്യം കണ്ടാണ് ഇച്ചിരി നമുക്കറിയില്ല.
അതെ.
നമ്മൾ ഇന്നറി ഇന്നല്ല നമ്മൾ കാണുന്നത്, ഇന്നല്ലേ മെയിൻ പെരുന്നാള്, ഇന്നല്ലേ മെയിൻ പെരുന്നാള്.
ആ, ഇന്നിനിപ്പോൾ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഉം.
പിന്നെ അതൊക്കെ അത്യാവശ്യം എല്ലാം ഉണ്ടാവും, അങ്ങനെയൊന്നും ഒരു കുറവ് വരത്തില്ല. പിന്നെ ആ, പിന്നെ എന്താ പറയുക, അവിടെ ബ്രിസ്ബെയിൻ ഇഷ്ടം പോലെ ആൾക്കാരില്ലേ പള്ളി എന്ന് പറഞ്ഞാൽ രണ്ടായിരം പേരും ആയിരത്തഞ്ഞൂറും അങ്ങനെയൊക്കെ ആൾക്കാരാണ് അവിടെ പള്ളിയിലുള്ളത്. ഇവിടെ ഇപ്പൊ നമുക്ക് അത്രയില്ലല്ലോ ഇവിടെ അല്ലേ?
ഉം, ഏ, ഇവിടെ ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് അങ്ങനെ എന്താങ്ങാണ്ടേ ഉള്ളൂ.
ഇവിടെ എത്രയുണ്ട്?
പിന്നെ ഒരുപാട് പേര് രജിസ്റ്റർ ചെയ്യാത്തവരൊക്കെ ഉണ്ട്.
രജിസ്റ്റർ ചെയ്തിട്ടുമില്ല.
എന്നാലും ആൾക്കാർ അവിടത്തേക്ക് വെച്ച് കുറവാ. അതാ റിച്ചുക്കുട്ട എയറോപ്ലെയിൻ. ഇതുണ്ടോ, ഇന്ന് പള്ളി വന്നപ്പോഴത്തേക്ക് പാർക്കിങ് ഫുള്ളായിട്ടോ. എന്നിട്ട് വേറെ സ്ഥലത്ത് പാർക്ക് ചെയ്യാൻ പോവാം.
ഇന്ന് നമ്മളൊരു പത്ത് മിനിറ്റ് വൈകി കേട്ടോ പള്ളിയിലെത്തി. അപ്പോഴത്തേക്കും പള്ളി നിറയെ ആൾക്കാരായി. ഞങ്ങൾ പുറത്താണ് നിന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുഞ്ഞാവേനെ കൊണ്ട് നിൽക്കുന്ന ഒരു ചേട്ടൻ എനിക്ക് സീറ്റ് തന്നു. ബാക്കി എല്ലാവരും പുറത്താണ് ഇന്ന് നിന്നത്. അപ്പോൾ ഇതാ കുർബാന കഴിഞ്ഞ് ഇനി പ്രദക്ഷിണം ഇറങ്ങാൻ പോവാണ്. അപ്പോഴത്തേക്ക് ഇവിടെ ചെണ്ടക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞതേ ഉള്ളൂ നമ്മുടെ നാട്ടിലെ പെരുന്നാളിൻ്റെ ആ ഒരു ഫീല് നമുക്ക് കിട്ടുമോ എന്ന്. പക്ഷെ ശരിക്കും ഇന്നാണ്, ഇതാണ് ശരിക്കുള്ള പ്രദക്ഷിണം, പെരുന്നാൾ പ്രദക്ഷിണം. ചെണ്ട വാദ്യമേളങ്ങളും പൊൻകുരിശും മുത്തുക്കുടകളും ഒക്കെയായിട്ടുള്ള അടിപൊളി പ്രദക്ഷിണം. കറക്റ്റ് പ്രദക്ഷിണം ഇറങ്ങാനായപ്പോഴത്തേക്കും ഭയങ്കരമായ കാറ്റായിട്ടോ.
റിച്ചു, അപ്പൊ എന്ത്?
അങ്ങനെ പ്രദക്ഷിണം കഴിഞ്ഞ് എല്ലാവരും വന്നു കേട്ടോ. അപ്പോൾ സ്നേഹവിരുന്നാണ്. അപ്പം നമുക്ക് സ്നേഹവിരുന്നിന് ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും സാലഡും നാരങ്ങ അച്ചാറുമായിരുന്നു കേട്ടോ. പിന്നെ കൂടെ നല്ല ചെറുപയർ പരിപ്പ് പയർ പായസം. അപ്പം അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വയറും നിറഞ്ഞു, എല്ലാം മനസ്സും നിറഞ്ഞു. അങ്ങനെ ഇനിയിപ്പം നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുവാണ്.
വണ്ടി വണ്ടി
അങ്ങനെ നമ്മള് എല്ലാ പരിപാടികളും കഴിഞ്ഞ് തിരിച്ചു പോവാൻ കേട്ടോ. ഭയങ്കര കാറ്റായി പോയി. അയ്യോ,
ബിരിയാണി ആസ്വദിക്കാൻ പറ്റും. വണ്ടി വണ്ടി വണ്ടി.
അതാ
അതെ, ഫുഡൊന്നും ശരിക്കും നോക്കി കഴിക്കാൻ പറ്റിയില്ല, പറന്നു പോകുന്നു, പെട്ടെന്ന് തണുത്ത് പോയി.
പറ അത് തണുത്തും പോയി. അയ്യോ, പറന്നും പോയി. നമുക്ക് അകത്തൊന്നിരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും പുറത്ത് നിന്ന് കഴിക്കേണ്ടി വന്നു.
കുറേ ചോറ് പുല്ലിൽ കൂടെ കിടക്കുന്നുണ്ട്.
അങ്ങനെ ഒരു അങ്ങനെ
എൻ്റെ ചോറിൽ പുല്ലൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ ഞാനും റിച്ചും നിലത്താ ചോറ് വെച്ചതേ. ഈ ചോറ് പുല്ലൊക്കെ കൂടെ തന്നു. അത് നല്ലോണം സാലഡ് തന്നിട്ടുണ്ട്, പച്ചക്കറി തന്നിട്ടുണ്ട്, വെജിറ്റബിൾസ് പുല്ല് തന്നിട്ടില്ല. പുല്ല്
നമ്മൾ വണ്ടി ഇവിടെയൊക്കെയാണ് കണ്ട് പാർക്ക് ചെയ്തേക്കുന്നത്. എല്ലാവരും പല സ്ഥലങ്ങളിലാണ് പാർക്ക് ചെയ്തേക്കുന്നത്. അങ്ങനെ നല്ല പരിപാടിയായിരുന്നല്ലേ ഇന്ന്. ഇന്നത്തെ ശരിക്കും നമുക്ക് പെരുന്നാളിന്റെ ആ ഒരു ഫീലൊക്കെ വന്ന വാദ്യമേളവും ചെണ്ടയും പരിപാടിയൊക്കെ വന്നപ്പം, പിന്നെ മറ്റേ മുത്തുക്കുടകളും പ്രദക്ഷിണം അടിപൊളിയായിരുന്നു. പക്ഷെ എനിക്ക് പോകാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര കാറ്റായിട്ട് കുഞ്ഞാനും കൊണ്ട് ഞാനകത്തിരുന്ന്.
ഇതല്ല മെയിൻ പ്രധാനം.
ഇന്നാണ് കറക്റ്റ് ഭയങ്കര കാറ്റായിപ്പോയി. കറക്റ്റ് ആ പ്രദക്ഷിണത്തിന് ഇറങ്ങാവുന്ന സമയപ്പം. കഴിഞ്ഞ രണ്ടാഴ്ചയൊക്കെ ആയിട്ട് കാറ്റാണ്, പക്ഷെ എന്നാലും ഈ ആഴ്ച വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഇന്നലെ ഒന്നും കാറ്റ് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഭയങ്കര കാറ്റായി പോയി. കറക്റ്റ് എല്ലാവരും സാരിയൊക്കെ എടുത്ത് സാധാ നമ്മുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടായിരുന്നല്ലോ. ചേട്ടന്മാരൊക്കെയാണ് മുണ്ടെടുത്തും പിന്നെ കുറേ ഗ്രാൻഡ് പേരൻസ് ഉണ്ടായിരുന്നു, കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒക്കെ ഭയങ്കര പാടായിരുന്നു പ്രദക്ഷിണത്തിന്റെ സമയം. അപ്പം ഫുഡ് കഴിക്കുന്നതെല്ലാം കാറ്റിലായിപ്പോയി, അത് മാത്രം ഫ്ലോപ്പായിപ്പോയി. പക്ഷെ കാലാവസ്ഥയുടെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നമ്മൾ പെട്ടെന്ന് സ്നേഹവിരുന്ന് കഴിഞ്ഞിട്ട് പോന്നു. സ്നേഹവിരുന്നായിട്ട് ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും സാലഡും നാരങ്ങച്ചാറും എല്ലാം കഴിച്ചു പെട്ടെന്ന്. പിന്നെ പിന്നെ ഇതുണ്ടായിരുന്നു കേട്ടോ പായസം, മറ്റേ മറ്റേ പരിപ്പ് പയർ പായസം അടിപൊളിയായിരുന്നു. അപ്പം അങ്ങനെ അത് കഴിച്ച് പെട്ടെന്ന് നമ്മൾ ചടി ഓടി പോന്ന് നടന്നു. അപ്പം അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം ഒരു പെരുന്നാൾ കൂടാൻ പറ്റിയത് ഒത്തിരി സന്തോഷം, മനസ്സിനൊരു സന്തോഷം. അപ്പം അങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടിയതിനകത്ത് നമ്മൾ അവസരം ഒരുക്കിയവർക്കും അവസരം തന്ന ദൈവത്തിനെല്ലാം എല്ലാവർക്കും നന്ദി പറഞ്ഞ് നമ്മൾ പോവുകയാണ് കേട്ടോ, വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തീരുന്നു. എല്ലാവർക്കും ബൈ.
ഈ ഈ.